ഇന്ന് നമുക്ക് കുറച്ച് താള് പറിക്കാവേ. താള് കൊണ്ടൊരു കറി ഉണ്ടാക്കാം. ഇതാ നോക്കിയേ, കുറച്ച് താള് തളിരിലയും കൂടെ കൂട്ടി അങ്ങ് നമുക്ക് പറിക്കാം. ഇതാ നോക്കിയേ, ഇവിടെ നിൽക്കുന്നത് കണ്ടോ, നമ്മുടെ കൂവയാണ് കേട്ടോ. നല്ല വെള്ളക്കൂവയാണ്. ഇത് എനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ്ട് താളുകറി എങ്ങനെയാണെന്ന് നോക്കാം. വായോ. നമ്മളിന്നേ കറി വെക്കുന്നതേ ചക്കക്കുരുവും താളും കൂടെയാണ് കേട്ടോ. ചക്കക്കുരു ഒരു കുക്കറിലേക്ക് ഇടാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ചക്കക്കുരുവിന് ഇച്ചിരി വേവുണ്ടാവും. നമ്മൾ ചക്കയുടെ സീസണിൽ എടുത്തു വെച്ച കുരുവാണേ. അപ്പോൾ അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിക്കാം. ആ സമയം കൊണ്ട് വേണം നമുക്ക് താളൊക്കെ അരിഞ്ഞെടുക്കാൻ. ആദ്യം കുരു അങ്ങ് വേകട്ടെ. ഓക്കെ, നമ്മുടെ താളല്ലാവേ ദാ ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഇത് നാരൊക്കെയില്ലേ, നാരൊക്കെ നമ്മളൊന്ന് എടുത്ത് മാറ്റിയിട്ടേ ഇലയും തണ്ടും കൂടെ കൂട്ടി പിടിച്ചൊന്ന് അരിയാവേ. നമ്മുടെ ചക്കക്കുരു വെന്തോണ്ടിരിക്കുന്നുണ്ട്. ചക്കക്കുരു കഴിഞ്ഞ പഴയ കുരു ആയതുകൊണ്ട് വേവുണ്ടാവും. അപ്പം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ഈ ഇലയും കൂടെ കൂട്ടി അങ്ങ് അരിയാം. അത് പറിക്കുമ്പോഴത്തേനുമേ ഇച്ചിരി ആ കൂമ്പലയില്ലേ അതും കൂടെ കൂട്ടിയെടുത്താൽ നല്ലതാണ്. ചിലവർക്കിത് ചൊറിയും കേട്ടോ. അപ്പം നിങ്ങൾ കട്ടിംഗ് ബോർഡൊക്കെ വെച്ചിട്ട് അരിയേ. അങ്ങനെ നമ്മൾ താളൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. ഇച്ചിരി മഴ പെയ്തായിരുന്നു, അപ്പം വേഗം പോയിട്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം എന്തായാലും ചക്കക്കുരുവൊക്കെ വെന്തോന്ന് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് അരയ്ക്കുന്ന എന്നാന്നറിയോ, കാന്താരി മുളകാണേ. തേങ്ങയും കാന്താരിയും മാത്രമേ അരയ്ക്കുള്ളൂ, മഞ്ഞപ്പൊടി മുളക് പൊടി ഒന്നുമില്ല കേട്ടോ. ഈ ഉണക്ക കാന്താരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. പച്ചക്കാന്താരി ഉണ്ട്, നിങ്ങളത് എടുത്തോ. എൻ്റെ കയ്യിലിപ്പം പറിച്ചിട്ട് എനിക്ക് തികയാനും മാത്രമേ ഇല്ല, അതുകൊണ്ട് ഞാൻ ഉണക്ക കാന്താരി ഇങ്ങ് എടുത്തു. ഒരു കുറച്ച് തേങ്ങ, അരമുറി തേങ്ങ എടുത്തിട്ടില്ല, അതിൻ്റെ പകുതി തേങ്ങയും കാന്താരിയും കൂടെ നല്ലപോലെ അരച്ചുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ചക്കക്കുരു ഒന്ന് അവിടെ ഇരുന്ന് വേകുകയും ചെയ്തോട്ടെ. നമുക്കേ ഒരു 3-4 വിസിലൊക്കെ അടിച്ചായിരുന്നു. ചക്കക്കുരു ഒന്ന് തുറന്ന് നോക്കാവേ. വേകാൻ ചാൻസ് ഇല്ല, കുറച്ചും കൂടെ ഒന്ന് ആകണം. നോക്കട്ടെ. ആ, വെന്ത് വന്നിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ ഒന്ന് വെന്തുടയണം. അത് ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയോ, ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ താളങ്ങോട്ട് ഇട്ട് കൊടുക്കാം. താളും നന്നായിട്ട് വേകാനുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 വിസിലും കൂടെ അങ്ങ്, രണ്ടോ മൂന്നോ വിസിലങ്ങ് അടിച്ചോട്ടെ. ഒരു ലേശം വെള്ളവും കൂടി ഒഴിക്കാവേ.
കുറച്ച് ഉപ്പും കൂടി ഇടാം. പാകത്തിന് ഉപ്പ് ഇട്ടു. ഇനി നമുക്ക് 2-3 വിസിലും കൂടെ അങ്ങ് അടുപ്പിച്ചേക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ കറി ഒന്ന് അരയ്ക്കാം. നമ്മുടെ താളെന്തായിന്നൊന്ന് തുറന്നു നോക്കണ്ടേ. 2-3 വിസിലൊക്കെ അടിച്ചായിരുന്നേ. വേകണം കേട്ടോ. ചക്കക്കുരുവും താളും നന്നായിട്ട് വേകണം. എന്നിട്ട് നല്ലപോലെ ഉടയ്ക്കണം. എന്നാലാണ് അതിൻ്റെ കറിയുടെ ടേസ്റ്റ്. കണ്ടോ, താളൊക്കെ വെന്തു, ചക്കക്കുരുവും നന്നായിട്ട് വെന്തു കണ്ടോ. നല്ല പോലെ ഉടയ്ക്കട്ടെ. നന്നായിട്ട് വെന്തുടഞ്ഞ് ഇനി നമുക്ക് ഒരു മൺചട്ടിയിലോട്ടൊന്ന് മാറ്റിയേക്കാവേ. കണ്ടോ, സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കാന്താരിയും, പച്ചക്കാന്താരി ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. ഞാൻ ഉണക്ക കാന്താരി എടുത്തേ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. ഒരുപാട് നീണ്ട ഒരു കറിയല്ലേ. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. നല്ല എരിവുണ്ട്. നല്ല എരിവ് വേണം കേട്ടോ കറിക്ക്. ഇതവിടെ ഇരുന്ന് തിളച്ചോട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊന്ന് കടുക് താളിക്കണ്ടേ. ഇപ്പം നമ്മുടെ പാൻ ചൂടായിട്ടുണ്ടേ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കുറച്ച് ചെറിയുള്ളി. നമ്മുടെ ചെറിയുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പില, വറ്റൽമുളക്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇടാറില്ലേ നമ്മളൊന്നും ഉണ്ടാക്കുമ്പം. പക്ഷേ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും അല്ലേ. അതുകൊണ്ട് മാത്രം ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇതാ ഇതിനകത്ത് ഇട്ടേക്കാം. ഇലക്കറിയല്ലേ, അപ്പം അങ്ങനെ ഇടണ്ടേന്നൊക്കെ. കുഴപ്പമില്ല, ഇച്ചിരി ഇട്ടേക്കാം. ഇതാ നമ്മുടെ കറിയിലേക്ക് നമ്മുടെ കടുക് പൊട്ടിച്ചതങ്ങോട്ട് ചേർത്ത് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇന്ന് ഞാനേ ചോറിനകത്ത് തന്നെ ഒഴിച്ച് കാണിച്ചു തരും, ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരും. കാര്യം എന്നാ വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു കറിയാണ് ഇത്, ചക്കക്കുരുവും താളും. കണ്ടോ എന്നാ ടേസ്റ്റാണെന്നറിയോ? ഒരു വിഷവും അടിക്കാത്ത തനി നാടനൊരു സാധനം. അതിൻ്റെ സൈഡ് എന്നാണെന്നറിയോ? നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ വടുകപ്പുളി നാരങ്ങയാണ് കേട്ടോ. വെള്ള അച്ചാറാണേ. പിന്നെ നമ്മുടെ ചമ്മന്തിപ്പൊടി കണ്ടോ, നോക്കിയേ.
സൂപ്പർ ടേസ്റ്റാ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കാര്യം വെച്ചാൽ എനിക്കങ്ങനെ കൊതിപ്പിച്ച് കഴിക്കാനൊന്നും അറിയത്തില്ല, എന്നാലും ഇത് കാണിച്ചു തരാതെ പറ്റൂല. കണ്ടോ, നമ്മുടെ വടുകപ്പുളി നാരങ്ങയും വിനാഗിരിയും എണ്ണയും ഇല്ലാത്ത നാരങ്ങയാണ് കേട്ടോ. ഞാൻ അച്ചാറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇതാ താള് തന്നെ അങ്ങോട്ട് കഴിക്കണം. നല്ല ചൂടാ, ആ ചൂടിൻ്റെ കൂടെ നല്ല എരിവും. അപ്പം ഞാൻ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കുമേ. ബൈ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.